Feed Football ഇൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. എനിക്കറിയാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റ് കുറേ മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കണം, നമ്മൾ സംസാരിക്കും. അതായത് റുബനമോരുമില്ലാത്ത സ്പോർട്ടിങ്ങിനെതിരെ സ്പോർട്ടിങ്ങിൻ്റെ ഹോം ഗ്രൗണ്ടിലേക്ക് പോയിട്ട് ആഴ്സണൽ അഞ്ച് ഗോളുകൾ അടിക്കുന്ന നമ്മൾ കണ്ടു. ഒടികാട് തിരിച്ചു വന്നതിൻ്റെ ആ ഒരു ഇത് നമുക്ക് ആഴ്സണൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെയോ ബയൺ മ്യൂണിക് ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് പി എസ് ജിയെ ഹോമിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ കിമ്മിൻജിയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പി എസ് ജിയുടെ കാര്യം ഇത്തിരി പ്രശ്നമാണ്, ഇത്തിരിയല്ല ഒത്തിരി പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ അവർ ടേബിൾ ഇരുപത്തഞ്ചാം സ്ഥാനത്തായിരിക്കുന്നത് അഞ്ച് റൗണ്ട് ഓഫ് ഫിക്സറുകൾ കഴിയുമ്പോൾ. അതായത് ഇരുപത്തഞ്ചാം സ്ഥാനത്തിരിക്കുന്നവർക്ക് പ്ലേ ഓഫ് പോലും കളിക്കാൻ പറ്റില്ല, ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്താകേണ്ട ഒരു സിറ്റുവേഷൻ വരും. പി എസ് ജി ടൂത്ത്ലെസ് ആണ് അപ് ഫ്രണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ മത്സരത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ മഹാനായ ഉസ്മാൻ ഡംബേലെ ഫസ്റ്റ് ഹാഫിൽ ഡിസെൻറ്റിന് യെല്ലോ കാർഡ് വാങ്ങി. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിന് മറ്റൊരു യെല്ലോ കാർഡ് കിട്ടുന്നു. ഒരു അറ്റാക്കിൽ അദ്ദേഹം ഒരു ഷോട്ട് അടിക്കുന്നു, ആ ഷോട്ട് ബ്ലോക്ക് ചെയ്ത സാഹചര്യത്തിൽ അത് ബോൾ റിക്കവർ ചെയ്യാൻ ശ്രമിച്ചാണ്, ഫൗൾ ചെയ്യുന്നു, സെക്കൻഡ് യെല്ലോ കിട്ടുന്നു, റെഡ് കാർഡ് കണ്ട് പുറത്തു പോകുന്നു. സെക്കൻഡ് ഹാഫിൽ കുറേ നേരം പി എസ് ജിക്ക് പത്ത് പേരെ വെച്ച് കളിക്കേണ്ട സിറ്റുവേഷൻ വരുന്നു. പതിനൊന്ന് പേരെ വെച്ച് പോലും അവർക്ക് കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വീണ്ടും മറ്റൊരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. എന്താണിത്? അപ്പോൾ അങ്ങനെ ബയണിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി ക്ലീൻ ഷീറ്റുകളും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കി അവർ ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രീ പോയിന്റ്സ് ആണ് അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നേരെ ബാർസലോണയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാലോ, അവർ ഹോമിൽ ബ്രസ്റ്റിനെതിരെ മൂന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ വിജയിക്കുന്നു. അപ്പോൾ തന്നെ അവരും ബാക്ക് ടു വിന്നിങ് വേസ് ആണ്. ലെവൻഡോസ്കി ബ്രേസ് നമുക്ക് കാണാൻ സാധിക്കുന്നു. ലെവൻഡോസ്കി ആ ഒരു ഹൺഡ്രഡ് ചാമ്പ്യൻസ് ലീഗ് ഗോളുകളുടെ ക്ലബിലേക്ക് പിന്നെ കയറിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു ലെവയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ പെഡ്രി പെഡ്രി ഒരു മുതലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഷോ ആയിരുന്നു ഇന്നലെ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. പിന്നെയോ നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ അര ഡസൻ ഗോളുകൾ അടിച്ചിരിക്കുകയാണ്, അര ഡസൻ ഗോളുകൾ. അപ്പോൾ തന്നെ ഹുലിയൻ അൽവാരസ് ഡബിൾ, പിന്നെ ബെഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്ന കൊറിയയുടെ ഡബിൾ നമുക്ക് കാണാൻ സാധിച്ചു. അത് അതോടൊപ്പം തന്നെ ഗ്രീസ്മാൻ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഗ്രീസ്മാനും ഹൺഡ്രഡ് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളൊക്കെ ഇപ്പോൾ കളിച്ചിരിക്കുകയാണ്. What a player man! എത്ര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഫുട്ബോളറാണ് ഗ്രീസ്മാൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ പിന്നെ ബയർ ലെവർക്യൂസന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരും അഞ്ച് ഗോളുകൾ അടിക്കുന്നു. സാൾസ്ബർഗിനെതിരെയാണ് അവരുടെ ഇംപ്രസീവ് ആയിട്ടുള്ള പ്രകടനം നമുക്ക് കാണാൻ സാധിച്ചത്. Florian Wirtz again impressive display European രാത്രികളിൽ കാഴ്ചവെക്കുകയാണ്. പിന്നെ നമ്മൾ ഇന്റർ മിലാൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വൺ സീറോ എന്നുള്ള സ്കോർ ലൈൻ അവർ ലെയ്പ്സിങ്ങിനെ പരാജയപ്പെടുന്നു. അനദർ സോളിഡ് വിക്ടറിയാണ്. പിന്നെ അറ്റ്ലാന്റ അറ്റ്ലാന്റയും ഇംപ്രസീവ് ആയിട്ടുള്ള വിക്ടറി കരസ്ഥമാക്കിയിട്ടുണ്ട്. അവർ യങ് ബോയ്സിനെ യങ് ബോയ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ ആറ് ഒന്ന് എന്നുള്ള സ്കോർ ലൈന് തകർക്കുന്നു. അത് തന്നെ ചാലിഡെ കാറ്റലേരെ ഇംപ്രസീവ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. ഒരുപാട് ഗോൾ ഇൻവോൾവ്മെന്റ് ഈ മത്സരത്തിൽ ചെങ്ങായിക്ക് ഉണ്ടായിരുന്നു. രണ്ട് ഗോളും അസിസ്റ്റും ഒക്കെ ചെങ്ങായി പ്രൊവൈഡ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് യെസ്, പിന്നെ നമ്മുടെ ഫോക്കസിലുള്ള മത്സരം അതിലേക്ക് വരാം. അതാണ് മാൻ സിറ്റി ഫൈനൂദ് മത്സരം. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് നമുക്കറിയാം മാഞ്ചസ്റ്റർ സിറ്റി ഒരു ബാരൻ റൺ ഓഫ് ഫോമിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി അഞ്ച് മത്സരങ്ങളൊക്കെ ഓൾ കോമ്പറ്റീഷൻസിൽ പരാജയപ്പെട്ടിട്ടാണ് അവരിയ്ക്കുന്നുണ്ടായിരുന്നത്. അതായത് മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ആറിലാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു ബാരൻ റണ്ണിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായി അഞ്ച് മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ പരാജയപ്പെട്ടുള്ളത് രണ്ടായിരത്തി ആറിലാണ്. സ്റ്റുവർട്ട് പിയേഴ്സ് ആയിരുന്നു അന്ന് മാൻ സിറ്റിയുടെ മാനേജറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ലെജൻഡറി മാനേജറായുള്ള Pep ഗ്വാർഡിയോളയുടെ കീഴിലും അവർ അഞ്ച് മത്സരങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ടിട്ട് ഒരു റിയാക്ഷൻ പ്രതീക്ഷിച്ചിട്ട് വരുന്നൊരു മത്സരമാണ് ഫൈനൂദിനെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരം. അപ്പോൾ ഫൈനൂദ് ആണെങ്കിൽ പിന്നെ എറഡിവിസയിൽ നാലാം സ്ഥാനത്തൊക്കെയാണ് ഇരിക്കുന്നത്. ഒരു ഡാനിഷ് മാനേജറാണ് അവർക്കുള്ളത്. അപ്പോൾ എന്താണ് ഇതിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്? മാൻ സിറ്റിയുടെ ഭാഗത്തുനിന്ന് റിയാക്ഷൻ ഉണ്ടാവും, മാൻ സിറ്റി ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കും എന്നുള്ളതൊക്കെ തന്നെയാണ്. മാത്രമല്ല മത്സരം പോയിട്ടുള്ള രീതി കൂടി കൺസിഡർ ചെയ്യുമ്പോൾ അവർ കംഫർട്ടബിളായിട്ട് ജയിച്ചു കയറും തന്നെയാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്. കാരണം മൂന്ന് ഗോളിൻ്റെ ലീഡ് മാൻ സിറ്റി എടുത്തിട്ടുള്ള ഒരു മത്സരമാണ്. എന്നിട്ടും മാൻ സിറ്റിക്ക് ആ മത്സരം വിജയിക്കാൻ സാധിച്ചില്ല. അതായത് ഏകദേശം അൻപത്തിരണ്ട് മിനിറ്റൊക്കെ ആയപ്പോൾ മൂന്ന് ഗോളിൻ്റെ ലീഡ്, മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ഉണ്ടായിരുന്നു മത്സരത്തിൽ. എഴുപത് മിനിറ്റ് കഴിയുമ്പോഴും അതേ ലീഡ് തന്നെയുള്ളത്. എഴുപത്തിരണ്ട് മിനിറ്റ് എഴുപത്തി മൂന്ന് മിനിറ്റിലും അവർക്ക് ആ ലീഡുണ്ട്. പക്ഷെ പിന്നീട് മൂന്ന് ഗോളുകൾ മാൻ സിറ്റി കൺസീഡ് ചെയ്തിരിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സൈഡ് ഇത്രയും ലേറ്റായിട്ടൊരു മത്സരത്തിൽ മൂന്ന് ഗോളിൻ്റെ ലീഡ് ഉണ്ടായിട്ട് അത് കളഞ്ഞു കുളിക്കുന്നത്, ജയിക്കാതിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പം അതിൽ നമ്മൾ ആദ്യം തന്നെ ഫിംഗർ പോയിന്റ് ചെയ്യേണ്ടതായിട്ടുള്ളത് Pep ഗ്വാർഡിയോള എന്ന് പറയുന്ന മാനേജറിന് നേരക്ക് തന്നെയാണ്. സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഈ മത്സരത്തിലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗെയിം മാനേജ്മെൻറ്റ് അട്രോഷ്യസ് ആയിരുന്നു. അട്രോഷ്യസ് സബ്സ്റ്റിറ്റ്യൂഷൻസ് മോശമായിരുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇത്തരത്തിലുള്ളൊരു റിസൾട്ട് വരും എന്ന് താൻ കരുതിയില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ചേഞ്ചസിനൊരു ഇമ്പാക്റ്റ് ഉണ്ട്. മത്സരത്തിൽ ഗെയിം മാനേജ് ചെയ്ത രീതിയിൽ പ്രശ്നമുണ്ട് മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ് ഇൻഡിവിജ്വൽ എറേഴ്സ്. ഇൻഡിവിജ്വൽ എറേഴ്സ് ശരിക്കും മാൻ സിറ്റിയെ ഇടങ്ങറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സീസണിൽ. പ്രത്യേകിച്ച് ഡിഫെൻസീവ്ലി അവർ വരുത്തുന്ന മിസ്റ്റേക്കുകൾ. ഈ മത്സരത്തിൽ യോസ്കോ ഗ്വാർഡിയോൾ വീണ്ടും മിസ്റ്റേക്കുകൾ വരുത്തിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ കൈൽ വാക്കറിനെ കുറ്റം പറയാനില്ല, കാരണം കൈൽ വാക്കർ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. കൈൽ വാക്കറിനല്ല നമ്മൾ ഈ മത്സരത്തിൽ വേട്ടമൃഗമാക്കേണ്ടതായിട്ടുള്ളത്, അല്ലെങ്കിൽ ബലിയാടാക്കേണ്ടതായിട്ടുള്ളത്. കാരണം ഇത് എനിക്ക് തോന്നുന്ന ഒരു ഒരു കോൺഫിഡൻസിൻ്റെ കാര്യമായിട്ടുള്ള പ്രശ്നം മൊത്തത്തിൽ മാൻ സിറ്റിയുടെ എയറിലുണ്ട് എന്നുള്ളതാണ്, ആ ഡ്രസ്സിംഗ് റൂമിലുണ്ട് എന്നുള്ളതാണ്. അത് ഈവൻ Pep ഗ്വാർഡിയോള മുഖത്തു നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ആളും അത്ര കോൺഫിഡൻ്റ് ആയിട്ടല്ല നമുക്ക് കാണുന്നത്. മത്സരത്തിന് ശേഷം ആ ഒരു പ്രസ് കോൺഫറൻസിലേക്ക് വരുന്ന Pep ഗ്വാർഡിയോള കണ്ടു കഴിഞ്ഞാൽ എന്തോ സ്വയം മാന്തിപ്പൊളിച്ച് വന്നൊരു മനുഷ്യനെ പോലെയാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ തലയിൽ പിന്നെ ആ സ്ക്രാച്ച് ചെയ്തതിൻ്റെ പാടുണ്ട്, അതുപോലെ തന്നെ മൂക്കിൽ സ്ക്രാച്ച് ചെയ്തതിൻ്റെ പാടുണ്ട്, മൂക്ക് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നുള്ളത് പിന്നെ ജേർണലിസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ തമാശ രൂപേണ പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ഹാം ചെയ്യാൻ ശ്രമിച്ചതാണ്. ആളിങ്ങനെ സ്ക്രാച്ച് ചെയ്തു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഫ്രസ്ട്രേഷൻ, ഇത് ഇതിന് മുമ്പ് ഇത്തരത്തിലുള്ളൊരു ടെറിട്ടറി തന്നെ പെപ് ഗോർഡിയോള എന്ന് പറയുന്ന മാനേജറെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. ഇതൊരു പുതിയ ടെറിട്ടറിയാണ് അദ്ദേഹത്തിൻ്റെ മാനേജീരിയൽ കരിയറിൽ. ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല. തുടർച്ചയായി ആറ് മത്സരങ്ങളിൽ വിൻലെസ് ആണ്, അതിൽ അഞ്ചെണ്ണത്തിൽ പരാജയം ഏറ്റുവാങ്ങുന്നു. ഇതും ഒരു പരാജയം പോലത്തെ തരത്തിലുള്ളൊരു ഒരു സമനിലയാണ്. കാരണം മൂന്ന് ഗോളുടെ ലീഡ് ഉണ്ടായിട്ട് അത് കളഞ്ഞു കുളിച്ചു കഴിഞ്ഞാൽ അതൊരു പരാജയം പോലത്തെ ഒരു ഡ്രോ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്രസ്ട്രേഷൻ വരും. ഇനി അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ആൻഫീൽഡിലേക്കുള്ള യാത്രയാണ്. പ്രീമിയർ ലീഗിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്. അപ്പോൾ സ്ക്രാച്ച് ചെയ്യാതെ വേറെ വഴിയില്ല, ചൊറിയാതെ വേറെ വഴിയില്ല, മാന്താതെ വേറെ വഴിയില്ല. അതാണ് പെപ് ഗോർഡിയോളയെ സംബന്ധിച്ചിടത്തോളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഡിഫെൻസീവ്ലി ഡ്യൂലുകളും കാര്യങ്ങളൊക്കെ വിൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിൻ്റെ അഭാവമുണ്ട് ആ സിറ്റി ലൈനപ്പിൽ. അതിനിടയിൽ എൽക്കായ് കൊണ്ടുതന്നെയാണ് എന്തെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ. ആളും അതിൽ അത്ര ടോപ്പൊന്നുമല്ല. പിന്നെ മാത്രമല്ല ആ ഒരു എന്താണ് റോങ് സൈഡ് ഓഫ് ഏജിലൊക്കെയാണ് അദ്ദേഹം ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് അത്ര വലിയ വയസ്സൊന്നുമല്ല. പക്ഷേ സ്റ്റിൽ എന്താണ് അദ്ദേഹത്തിന് ഇപ്പോൾ through out ninety minutes defensively ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കരുതുന്നില്ല. പക്ഷേ എന്നിട്ടും പുള്ളിക്കാരനെ കൂടി മാറ്റിയപ്പോൾ പിന്നെ ആരാണ് ആ മിഡ്ഫീൽഡിൽ ബോൾ വിൻ ചെയ്യുക അല്ലെങ്കിൽ ഡിഫെൻസീവ്ലി എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുക? അപ്പോൾ അതൊക്കെ വളരെ മോശം തീരുമാനമായിരുന്നു പെപ്പിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ആള് എന്താണ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു ഈ ഒരു അവസരത്തിൽ, അതാണ് എനിക്ക് തോന്നുന്നത്. ആൾ ജയിച്ചു എന്ന് വിചാരിച്ചു. അങ്ങനെ ജയിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ പണിയാണ് കിട്ടിയത്. പക്ഷേ അഗെയിൻ ഇതിലും ഈ മത്സരത്തിലും അവർ അറ്റാക്കിംഗ് വൈസ് നല്ലതായിരുന്നു. നമ്മൾ സ്പേഴ്സിനെതിരെ സംസാരിച്ചുള്ള സംഭവം തന്നെയാണ്. സ്പേഴ്സിനെതിരെ ഓൺ the ball പലപ്പോഴായിട്ട് അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പ്രത്യേകിച്ച് ഏർലിംഗ് ഹാലൻഡിന് ആ മത്സരത്തിൽ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നതിന് മത്സരത്തിന്റെ ഗതി തന്നെ മാറിപ്പോയേനെ. തുടക്കത്തിൽ തന്നെ മാഡിസൺ ഗോൾ അടിക്കുന്നതിന് മുമ്പ് ഹാലൻഡ് ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിലും അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, അവരത് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ അവരുടെ പ്രധാന പ്രശ്നം എവിടെയാണ്? കോൺസെൻട്രേഷൻ ലാക്ക് ചെയ്യുന്നു. ഒപ്പം പിന്നെ ആ ഒരു എനർജി ഇല്ലാത്തൊരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നു. അത് കൃത്യമായിട്ടും എന്താണ് ആ മിഡ്ഫീൽഡിലെയും അതുപോലെ തന്നെ ഡിഫെൻസിലെയും റിക്കവറി പേസിലൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെന്താണ് ഞാൻ പറഞ്ഞത്, ഈ ഗെയിം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മൂന്നേ രണ്ടിന് നിൽക്കുകയാണ്, മൂന്നേ രണ്ടിന് ലീഡുണ്ട്, കുറച്ച് മിനിറ്റ്സ് കൂടെ ഇനി മത്സരത്തിലുള്ളൂ. അപ്പോഴും ഹൈലൈൻ കീപ്പ് ചെയ്യുന്നു, വളരെ ക്വിക്കായിട്ട് ഫ്രീ കിക്ക് എടുക്കുന്നു. അവിടെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് ഗെയിം മാനേജ് ചെയ്യാൻ ശ്രമിക്കാത്ത മാൻ സിറ്റിയെ കാണുന്നു. സർപ്രൈസിങ് ആണത്. എന്നിട്ട് എങ്ങനെയാണ് മൂന്നാമത്തെ ഗോൾ അവരടിക്കുന്നത്? ഒരു ബോൾ ഓവർ the top, അതായത് ഈ ഹൈലൈൻ്റെ മുകളിലൂടെ ഒരു ഒരു ബോൾ ഇടുന്നു. എന്നിട്ട് അതിൽ എഡേഴ്സൻ്റെ ഡിസിഷൻ മേക്കിംഗ് പ്രശ്നമാകുന്നു. അങ്ങനെയാണ് അവർ ഗോൾ അടിക്കുന്നത്. അപ്പോൾ ഗോളുകൾ എങ്ങനെയാണ് അവർ കൺസിഡർ ചെയ്തത് അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ അഗെയിൻ മെയിൻ നമ്മൾ വിരൽ ചൂണ്ടേണ്ടത് പെപ് ഗോളുടെ അടുത്തേക്ക് തന്നെയാണ്. ശരിയാണ്, പ്ലേയേഴ്സിൻ്റെ മിസ്റ്റേക്സുകളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്, ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിച്ചിട്ടുണ്ട്.
അപ്പം എന്താണ് സംഭവിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയിൽ? എന്താണ് സംഭവിക്കുന്നത്? ഇവരുടെ ലാക്ക് ഓഫ് മോട്ടിവേഷനാണോ കാരണം? കുറേ ടൈറ്റിലുകൾ അടിച്ചുകൂട്ടി, കുറേ ട്രോഫികൾ അടിച്ചുകൂട്ടി, പിന്നെ സ്വാഭാവികമായിട്ടും ഏജിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ മോട്ടിവേഷൻ ഇല്ലായ്മ, അതിനിപ്പോൾ പെപ് ഗാർഡിയോള ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി വരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഈ സിറ്റുവേഷനിൽ മാൻ സിറ്റിയെ ഇതിൽ നിന്ന് കരകയറ്റണമെന്നുള്ള ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത ഉണ്ടായിരിക്കുക. പക്ഷേ അദ്ദേഹം എത്രത്തോളം മോട്ടിവേറ്റ് ആണ്, അദ്ദേഹത്തിന് പ്ലേയേഴ്സിന് മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്. പിന്നെ കൃത്യമായിട്ടും ചില പ്രൊഫൈലുകൾ ഇപ്പോൾ റോഡ്രിയുടെ ഭാഗത്തിലൊക്കെ അവിടെ ആ ഒരു മിഡ്ഫീൽഡിൽ ലാക്കിംഗ് ആണെന്നുള്ളതൊരു പ്രശ്നമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ നൈവായിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നത്, കോൺടെക്സ്റ്റ് മനസ്സിലാക്കാതെ, സിറ്റുവേഷൻ മനസ്സിലാക്കാതെ, ഗെയിം മാനേജ് ചെയ്യാത്ത അവസ്ഥ. അത് ശരിയല്ല. ഒരു ചാമ്പ്യൻ ടീമിനെ കുറിച്ച് സംസാരിക്കേണ്ട തരത്തിലുള്ള കാര്യങ്ങളല്ല നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ക്ലിയർലി ലാക്ക് ഓഫ് കോൺഫിഡൻസ് തന്നെയാണ് ഈ ടീമിനെ ഒന്ന് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കാര്യമൊന്നും ഇപ്പോൾ മാൻ സിറ്റിയുടെ വഴിക്കല്ല പോകുന്നത്. അതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവം. ഇനി ചില ഡെവസ്റ്റേറ്റിംഗ് റെക്കോർഡ് ബ്രേക്കിംഗ് മാഞ്ചസ്റ്റർ സിറ്റിയുടെയും പെപ് ഗോളിനും സ്റ്റാറ്റുകളുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം മത്സരത്തിൻ്റെ ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ്. അതായത് പെപ് ഗോർഡിയോളെ സംബന്ധിച്ചോളം ഇത് പുതിയ ടെറിട്ടറിയാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് ചങ്ങായി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇതുവരെ മാനേജ് ചെയ്തിട്ടുണ്ട്. ഈ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മത്സരങ്ങളിൽ ഇതിനു മുമ്പ് ഒറ്റത്തവണ പോലും പെപ് ഗോർഡിയോള മാനേജ് ചെയ്ത ഒരു സൈഡ് മൂന്ന് ഗോളിൻ്റെ ലീഡ് എടുത്തതിന് ശേഷം ആ മത്സരം വിജയിക്കാതിരുന്നിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇത് ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ളൊരു ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു തുടക്കമുണ്ട്, എല്ലാത്തിനും ഒരു ആദ്യമുണ്ട്. അതിപ്പോൾ ഏത് പെപ് ഗോർഡിയോളായി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. പക്ഷേ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാമത്തെ മത്സരത്തിലാണ് അത് നടന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റാറ്റ്. പിന്നെയോ നമ്മൾ ഈ മത്സരത്തിൽ ഇപ്പോൾ ഏർലിംഗ് ഹാലൻഡ് ബ്രേസ് അടിക്കുന്നത് നമ്മൾ കണ്ടു. ആദ്യ ഗോൾ മാൻ സിറ്റി അടിക്കുന്നത് പെനാൽറ്റിയിലൂടെയാണ്. കോർണറിലാണ് അവർക്ക് ആ പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഹാലൻഡിനെ ഫൗൾ ചെയ്തതിനാണ് പെനാൽറ്റി കിട്ടുന്നത്. അങ്ങനെ ഹാലൻഡ് തന്നെ അത് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് മാൻ സിറ്റി മത്സരത്തിൽ ലീഡ് എടുക്കുന്നുണ്ടായിരുന്നത്. അതിന് മുമ്പ് എന്താണ് ഹാലൻഡിൻ്റെ ഒരു ഒരു ഹെഡർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു കീപ്പർ. അതുപോലെ തന്നെ ഫോഡൻ്റെ ഒരു ഷോട്ട്, ഡിസ്റ്റൻസിൽ നിന്നുള്ള ഒരു ഷോട്ട്, അതും കീപ്പർ സേവ് ചെയ്യുന്നൊരു കാര്യം നമ്മൾ കണ്ടായിരുന്നു. മാൻ സിറ്റിയുടെ ലൈനപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഗ്രീലിഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലെഫ്റ്റ് വിങ്ങിൽ. പിന്നെ ഏർലിംഗ് ഹാലൻഡ് സ്ട്രൈക്കറായിട്ട് തന്നെ Bernardo Silva, Matheus Nunes, Ilkay Gundogan, Phil Foden ഇവരൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ പൊസിഷൻ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ പറയാം. പിന്നെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഗ്വാർഡിയോൾ ലെഫ്റ്റ് ബാക്കായിട്ട്, നഥനാക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു, അക്കാൻജി സ്റ്റാർട്ട് ചെയ്യുന്നു സെൻറ്റർ ബാക്കിൽ, റീക്കോ ലൂയിസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൈൽ വാക്കർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കീപ്പറായിട്ട് എഡേഴ്സൺ തന്നെ. അപ്പോൾ ഇതിൽ ഇവരുടെ സെറ്റപ്പ് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഫിൽ ഫോഡൻ ആ ഒരു ആ ഒരു ടെൻ റോളിൽ പോക്കറ്റ് ഓഫ് സ്പേസിൽ കളിക്കുന്ന സിറ്റുവേഷൻ ആണ്. നമ്മൾ ആവറേജ് പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആൾ ചില സാഹചര്യങ്ങളിൽ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും, ചില സാഹചര്യങ്ങളിൽ റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ഇതിൽ മാറ്റിയാസ് ന്യൂനസ് കുറേ മത്സരങ്ങളായിട്ട് ലെഫ്റ്റിലാണ് കളിക്കുന്നായിരുന്നത്. അദ്ദേഹം ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസ് ഓറിയന്റഡ് ആയിട്ടാണ് ഈ മത്സരത്തിൽ കളിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ വിങ്ങിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. ബെർണാഡോ സിൽവയും അതേപോലെ തന്നെ ആ ഒരു വൈഡ് ഏരിയയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഇൽക്കായ് ഗുണ്ടോവൻ പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ റീകോ ലൂയിസ് ഇൻവേർട്ട് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലെഫ്റ്റിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത് ഗ്രീലിഷ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതിൽ തന്നെ അക്കാഞ്ചി സെൻറ്റർ ബാക്ക്. അപ്പോൾ ഇതിൽ നഥനാക്കിയ ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഈ ടീമിലേക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഈ ടീമിൽ ലാക്ക് ചെയ്യുന്ന മറ്റൊരു ക്യാരക്ടർ റുബൻ ഡിയാസിൻ്റെ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഡിഫൻസിൽ റുബൻ ഡിയാസിൻ്റെ ഒരു ആബ്സെൻസ് ശരിക്കും ഈ ടീമിനെ അലട്ടുന്നുണ്ട്. നമ്മൾ മിഡ്ഫീൽഡിൽ റോഡ്രിയുടെ മിസ്സിനെ കുറിച്ച് സംസാരിക്കുന്ന പോലെ തന്നെ ഇവിടെ ഡിഫൻസിലും റുബൻ ഡിയാസിൻ്റെ ഒരു ഒരു മിസ്സുണ്ട്. പിന്നെ ഗ്വാർഡിയോളെ സംബന്ധിച്ചിടത്തോളം കോൺഫിഡൻസ് ഷാറ്റഡ് ആയിട്ടാണ് ഒന്നാമത് ഈ മത്സരത്തിലേക്ക് വരുന്നത്. പക്ഷേ ഈ ലീഡ് അവർ ഫസ്റ്റ് ഹാഫിൽ നേടുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ രണ്ട് ക്വിക്ക് ഗോളുകൾ അവരടിക്കുന്നു. അതിൽ തന്നെ മറ്റൊരു കോർണറിൽ തന്നെയാണ് മാൻ സിറ്റി രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ കോർണർ വരുന്നു, അത് റീബൗണ്ട് വരുന്നു, റീബൗണ്ട് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന ഇൽക്കായ് ഗുണ്ടോയിലേക്ക് എത്തുന്നു. ഇൽക്കായ് ഗുണ്ടോ നല്ലൊരു ഷോട്ട് അടിക്കുന്നത് ഡിഫ്ലക്ട് ചെയ്തിട്ട് വലയിലേക്ക് പോകുന്നു. അങ്ങനെ രണ്ടേ പൂജ്യം. പിന്നെ മൂന്നാമത്തെ ഗോൾ അഗെയിൻ ഇൽക്കായ് ഗുണ്ടോന്റെ പ്രസൻസ് ഉണ്ട്. ആ ഒരു മിഡ് ഏരിയയിൽ ബോൾ റിസീവ് ചെയ്തതിനു ശേഷം റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ന്യൂനസിനെ പിക്ക് ചെയ്തിട്ടുള്ള പാസ് ഇഞ്ച് പെർഫെക്റ്റ് ആയിരുന്നു. അങ്ങനെ ന്യൂനസ് അതുമായിട്ട് പോകുന്നു. ഹാളണ്ടിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ് മികച്ചതായിരുന്നു. ന്യൂനസ് അവിടുന്ന് ക്രോസ് കൊടുക്കുന്നു, ലോ ക്രോസ് കൊടുക്കുന്നു, അതിലേക്ക് കാല് നീട്ടി വെച്ചുകൊണ്ട് ഹാളണ്ട് ഗോൾ അടിക്കുന്നു. അങ്ങനെ മൂന്നേ പൂജ്യം, അൻപത്തിരണ്ട് മിനിറ്റ് ആകുമ്പോൾ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡാണ്. അപ്പോൾ ഇനി ബാക്ക് ടു സ്റ്റാറ്റ്സ്, നമ്മൾ സ്റ്റാറ്റ്സ് ആണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പതിനേഴ് ഗോളുകളായി മാൻ സിറ്റിക്ക് വേണ്ടിയിട്ട് ഈ സീസണിൽ അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാരൻ റണ്ണ് മാൻ സിറ്റിയുടേത് അഞ്ച് മത്സരങ്ങൾ അടുപ്പിച്ച് പരാജയപ്പെട്ട റണ്ണിൽ നാലെണ്ണത്തിലും ഹാളണ്ട് ഇൻവോൾവ് ആയിരുന്നു. ആ ഒരു സ്പേഴ്സിനെതിരെയുള്ള കരബാവ് കപ്പിൽ മാത്രമായിരുന്നു ഇൻവോൾവ് ആകാതിരുന്നത്. ആ നാലിൽ ഒരൊറ്റ ഗോൾ മാത്രമേ ഹാളണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രൈറ്റിനെതിരെ പരാജയപ്പെട്ട മത്സരത്തിലെ ഗോളായിരുന്നു. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റാറ്റ് എന്താണ്, മുപ്പത്തി ഒൻപത് ഗോളുകൾ മാൻ സിറ്റി ഈ സീസണിൽ അടിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തി ഒൻപത് ഗോളുകളിൽ പതിനേഴെണ്ണം ഹാളണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് നമ്മൾ പറഞ്ഞു. ഇനി ഹാളണ്ട് ഗോളടിക്കാത്ത അല്ലെങ്കിൽ ഹാളണ്ട് കളിക്കാത്ത പത്ത് മത്സരങ്ങളുണ്ട് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ. ആ പത്ത് മത്സരങ്ങളിൽ മാൻ സിറ്റി ആകെ പന്ത്രണ്ട് ഗോളുകളെ അടിച്ചിട്ടുള്ളൂ എന്നുള്ളത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റാണ്. അപ്പോൾ എത്രത്തോളം ഹാളണ്ടിൽ ഇവർ പിന്നെ ഗോളിനായിട്ട് ഡിപ്പെൻഡൻ്റ് ആണ് എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഗോളുകൾ മറ്റ് ഏരിയയിൽ നിന്നും കാര്യമായിട്ട് വരുന്നില്ല. ഹാളണ്ട് അടിക്കുമ്പോൾ ബാക്കിയുള്ളവർ അടിക്കുന്നു. ആ രീതിയിലാണ് ഈ ഒരു സ്റ്റാറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാളണ്ട് അടിച്ചില്ലെങ്കിൽ വേറെ ആരും അടിക്കാത്തൊരു സിറ്റുവേഷൻ. പിന്നെ ഇവരിപ്പോൾ ദാ ഈ അവസാനത്തെ നാല് മത്സരങ്ങളിൽ പതിനാല് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്, which is devastating number. പതിനാല് ഗോളുകൾ അവസാനത്തെ നാല് മത്സരങ്ങളിൽ. ഇതോടൊപ്പം തന്നെ ഇനി മറ്റൊരു സ്റ്റാറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് മാൻ സിറ്റി അവരുടെ ചരിത്രത്തിൽ അവസാനത്തെ ആറ് മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ അറ്റ്ലീസ്റ്റ് രണ്ട് ഗോളുകളെങ്കിലും അടുപ്പിച്ച് കൺസീഡ് ചെയ്യുന്നുള്ളത്. അതായത് രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾ അടുപ്പിച്ച് ആറ് മത്സരങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് ശേഷം ആദ്യമായാണ് മാൻ സിറ്റി കൺസീഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ പെപ് ഗ്വാർഡിയോളയുടെ ടീം മറ്റൊരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ സീസണിൽ സോഫാർ സിറ്റി പതിനാല് എറേഴ്സ് നടത്തിയിട്ടുള്ളത് ഡയറക്റ്റ് ഷോട്ടിൽ കലാശിച്ചിട്ടുണ്ട്, ഇൻഡിവിജ്വൽ എറേഴ്സ്. അതിൽ തന്നെ ആറെണ്ണം ഗോളുകളുമായിട്ടുണ്ട്. അപ്പോൾ പ്രീമിയർ ലീഗിൽ തന്നെ ഇത്തരത്തിൽ എറേഴ്സിൽ നിന്ന് പിന്നെ ഗോളുകൾ ഏറ്റവും കൂടുതൽ കൺസീഡ് ചെയ്തിട്ടുള്ള ഒരു സൈഡ് എന്ന് പറയുന്നത് സൗത്ത് ആംപ്ടനാണ്. അവർ ടേബിളിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന സൈഡാണ്. എട്ട് ഗോളുകൾ അവർ എറേഴ്സ് കൊണ്ട് കൺസീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും എന്താ പറയുക, പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റാറ്റ് അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി സ്റ്റാറ്റുകൾ അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് മത്സരത്തിൻ്റെ ബാക്കിയുള്ള സംഭവവികാസങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെ മൂന്ന് ഗോളുടെ ലീഡ് മൂന്ന് ഗോളുടെ ലീഡും കാര്യങ്ങളും. ഇതിനിടയിൽ അറുപതാമത്തെ മിനിറ്റിൽ അക്കാഞ്ചി ഒന്ന് സ്ലോപ്പ് ചെയ്യാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആള് എന്താണ് ബോൾ ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു പൊസഷൻ. അത് എന്നിട്ടൊരു ഷോട്ടിൽ കലാശിക്കുന്നു. അത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അറുപതാമത്തെ മിനിറ്റിലാണ്. പക്ഷേ ആ ഒരു കോംപ്ലസന്റ് നേച്ചർ, ആ ഒരു കോൺസെൻട്രേഷൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള സൂചനകൾ അവിടെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ആരും പ്രതീക്ഷിക്കുന്നില്ല മൂന്ന് ഗോളുകൾ ഫൈനൂദ് അടിക്കും എന്നുള്ളത്. അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ രണ്ട് സൈഡും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഡബിൾ ചേഞ്ചാണ് ഫൈനൂദ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ട്രിപ്പിൾ ചേഞ്ച് മാൻ സിറ്റി വരുത്തുന്നു. ഡെബ്രോയിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഇൽകായ് ഗുണ്ടോഗന് പകരം, ഫിൽഫോർഡനെ പിൻവലിക്കുന്നു, മക്കത്തീനെ കൊണ്ടുവരുന്നു, സിംസൺ പൊസിയെ കൊണ്ടുവരുന്നു നത്തനാക്കയ്ക്ക് പകരമായിട്ട്. അപ്പോൾ നത്തനാക്കി ആയിരുന്നു എന്തെങ്കിലും തരത്തിലുള്ളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷവും എന്താണ് ആ പിന്നെ ജേർണലിസ്റ്റുകളെ നേരിട്ടുണ്ടായിരുന്നത് നത്തനാക്കിയാന്നുള്ള കാര്യം ഓർക്കണം. ആ പേഴ്സണാലിറ്റി കാഴ്ചവെക്കുന്നായിരുന്നു. ഈവൻ ഗ്രൗണ്ടിലും ആ ഒരു പേഴ്സണാലിറ്റി ഒക്കെ കാഴ്ചവെക്കുന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പിൻവലിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ചേഞ്ചസ് വരുത്തുന്നു. പെപ്പ് വിചാരിച്ചത് കളി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ കളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എഴുപത്തി നാലാമത്തെ മിനിറ്റിൽ ആദ്യത്തെ ഗോൾ അവർ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു ഡബിൾ ചേഞ്ച് കൂടി ഫൈനൂദ് വരുത്തിയിട്ടുണ്ടായിരുന്നു. സാന്റിയാഗോ ഹിമിനസിനെയും ജോർദൻ ലൊട്ടോംബയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പിന്നീട് മത്സരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ തന്നെ എഴുപത്തിനാലാമത്തെ മിനിറ്റിലെ മാൻസിറ്റിയുടെ ആദ്യത്തെ ഗോൾ വരുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ഗോൾ അവർ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് ഒരു ലോങ് ബോൾ, അത് പിന്നെ ഹെഡ് ചെയ്യുന്നു അക്കാഞ്ചി, അക്കാഞ്ചി ഹെഡ് ചെയ്യുന്നു, ഏരിയൽ ഡ്യൂലോടെ വിൻ ചെയ്യുന്നു. അത് സിംസൺ പോസി ഗാർഡിയോളിന് കൊടുക്കുന്നു. ഗാർഡിയോളിനെ പ്രസ് ചെയ്യുന്നുണ്ട് ആ സാഹചര്യത്തിൽ ഫൈനൽ. പക്ഷേ സ്റ്റിൽ ആ സിറ്റുവേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ചങ്ങായി കൺട്രോൾ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാമായിരുന്നു ബോൾ. പക്ഷേ ആൾ പുറകിലേക്ക് എഡേഴ്സിന് കൊടുക്കുകയാണ്. പക്ഷേ അത് തൻ്റെ ബാക്കിൽ ഈ പിന്നെ ഹാജ് മൂസ എന്ന് പറയുന്ന പ്ലെയർ ഉണ്ട് എന്നുള്ളത് ചെങ്ങായി കാണുന്നില്ല. മാത്രമല്ല ചെങ്ങായി കൊടുത്ത ബോൾ അതത്ര പെർഫെക്റ്റ് അല്ല. അത് എഡേഴ്സണിലേക്ക് എത്തുന്നതിന് മുമ്പ് ഹാജ് മൂസ അത് എടുക്കുന്നു. ഹാജ് മൂസ എന്നൊരു കീപ്പറിനെ റൗണ്ട് ചെയ്തിട്ട് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡ് എന്നുള്ള ആംഗിൾ അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. ഗ്വാർഡിയോളുടെ മിസ്റ്റേക്കാണ് അവിടെ, ഗ്വാർഡിയോളുടെ മിസ്റ്റേക്കാണ്. ഓക്കെ, ഒരു മിസ്റ്റേക്ക് വരുത്തി.
ഇനിയും എന്താണ് സിറ്റിയെ സംബന്ധിച്ചോളം ഈ ഗെയിം സി ഔട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇത് എത്തിഹാദിലാണ് നടക്കുന്നത്, സിറ്റിയുടെ ഹോം ഗ്രൗണ്ടിൽ എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ മാൻ സിറ്റി കൺസീഡ് ചെയ്യുന്നു. അഗെയിൻ ഇതിൽ ഗ്വാർഡിയോളുടെ മിസ്റ്റേക്ക് ഉണ്ട് ഇതിൽ, അത് പൊസഷനിൽ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. അതായത് ജെയിംസ് മാക്കത്തിക്ക് പാസ് കൊടുത്തുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റും പ്ലേയേഴ്സുള്ള സാഹചര്യത്തിൽ വളരെ പിന്നെ ഒരു ഒരു സൂയിസൈഡൽ പാസ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ പാസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള പാസ് കൊടുക്കുകയാണ് ഹിമിനസ് സോറി ഗ്വാർഡിയോൾ. അപ്പോൾ അത് ഫെയ്നൂർദ് വിൻ ചെയ്യുന്നു. ഫെയ്നൂർദ് വിൻ ചെയ്തതിനു ശേഷം അവർ ഈ മാൻ സിറ്റി ഡിഫൻസീവ് സൈഡിൽ നല്ല രീതിയിൽ പാസ് ചെയ്യുന്നു. സാന്റിയാഗോ ഹിമിനസ് ഒക്കെ ഇൻവോൾവ് ആണ്. എന്നിട്ട് ആ ബോൾ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തിക്കുന്നു. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ ബോൾ ബോക്സിലേക്ക് ക്രോസ് വരികയാണ്. ആ ക്രോസ് തടയാൻ മാൻ സിറ്റി സാധിക്കുന്നില്ല. ബോക്സിലേക്ക് ആ ക്രോസ് വരുന്ന സാഹചര്യത്തിൽ മാറ്റിയാസ് ന്യൂനസ് ബോക്സിലുണ്ട്. മാറ്റിയാസ് ന്യൂനസ് അവിടെ ബോക്സിലുണ്ടായിട്ടും അവിടെ ടിമ്പറും അതുപോലെ തന്നെ ലൊട്ടോംബെ ഉണ്ട് ആ ബോളിനായിട്ട്. അപ്പോൾ അത് ഗ്വാർഡിയോളിന് അത് ഹെഡർ ഹെഡർ വിൻ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അത് ലൊട്ടോംബയിലേക്ക് ചെന്ന് വീഴുന്നു. ലൊട്ടോംബയിലേക്ക് ചെന്ന് വീഴുന്ന സാഹചര്യത്തിൽ എന്താണ്, എഡേഴ്സൺ വളരെ ഡിഫിക്കൽട്ട് ആംഗിളാണ്. ആ ബൈലൈൻ്റെ അടുത്താണ് ആ ഒരു പിന്നെ ബോൾ മീറ്റ് ചെയ്യുന്നത് ലൊട്ടോംബ. അപ്പോൾ അത് പിന്നെ പോസ്റ്റിൽ തട്ടിയിട്ട് അതെന്താണ് സാന്റിയാഗോ ഹിമിനസിലേക്ക് ചെന്ന് വീഴാണ്. സാന്റിയാഗോ ഹിമിനസ് അത് ഗോളാക്കി മാറ്റുന്നു. വളരെ സിമ്പിൾ ടാപ്പ് ആൻഡ് ഫിനിഷ് അദ്ദേഹത്തിന് നടത്താൻ സാധിക്കുന്നു. പക്ഷേ അഗെയിൻ അവിടെ മാറ്റിയാസ് ന്യൂനസ് ബോക്സിലുണ്ട്. ബോക്സിലുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആ റണ്ണ് ട്രാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്, ലൊട്ടോംബയുടെ റണ്ണ് ട്രാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് വളരെ ലാക്ക് ഓഫ് ഡിസയറൊക്കെയാണ് എനിക്കിതിൽ കാണാൻ പറ്റുന്നത്. മൂന്നേ രണ്ടാകുന്നു. ഓക്കെ, മൂന്നേ രണ്ടായി, ഇനിയും ഗെയിം സി ഔട്ട് ചെയ്യാലോ. പക്ഷേ എന്താണ് ഗെയിം മാനേജ്മെൻറ്റ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ വളരെ വളരെ മോശമാണ്, വളരെ മോശം. ക്വിക്ക് ഫ്രീ കിക്കൊക്കെ മാൻ സിറ്റിയാണ് എടുക്കുന്നത്, അടുത്തൊരു ഗോളിന് വേണ്ടിയിട്ടുള്ള ശ്രമം പോലെ ആ രീതിയിലായിരുന്നു. അതിൽ തന്നെ കെവിൻ ഡെബ്രോണിന്റെ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് കീപ്പറൊക്കെ സേവ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് പിന്നെയും ഹൈലൈനും കാര്യങ്ങളും കീപ്പ് ചെയ്യുന്നു. ആ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാണ്. നല്ലൊരു ബോൾ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നല്ലൊരു ബോൾ ഈ പിന്നെ മാൻസിറ്റിയുടെ ഹൈലൈൻ്റെ പുറകിലൂടെ എടുക്കുന്നു. അപ്പോൾ ഈ ഹൈലൈനൊക്കെ കീപ്പ് ചെയ്യുമ്പോൾ എന്താ സംഭവം, ഈ എനർജി ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ, അത്ലറ്റിസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം റിക്കവറി പേസ് വേണം, റിക്കവറി റണ്ണ് നടത്തണം. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നമുക്ക് മാൻ സിറ്റിയുടെ ഗെയിമിൽ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ എഡേഴ്സൺ ഈ ലോങ് ബോൾ ഒരു സ്വീപ്പർ കീപ്പറിനെ പോലെ തടയാം അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ കയറി വരുന്നു. പക്ഷേ പാഷിയോ എന്ന് പറയുന്ന ചെങ്ങായി വളരെ ക്ലെവറായിട്ട് അത് നോഡ് ചെയ്യുന്നു എഡേഴ്സൻ്റെ പിന്നെ മുന്നിലേക്ക്. അപ്പോൾ എഡേഴ്സൺ നോമാൻസ് ലാൻഡിലാണ്, ബോക്സിൻ്റെ പുറത്തേക്ക് കയറി വന്നിട്ടുണ്ട്. പാഷിയോ എന്നിട്ട് അവിടുന്ന് നല്ല രീതിയിൽ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുന്നു. അവിടെ ഹാങ്കോ ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. ഹാങ്കോ ഹെഡ് ചെയ്ത് ഈസി ഗോൾ അടിക്കാണ്. ആരാണ് ഹാങ്കോയുടെ അടുത്തുള്ളത്? അവിടെ ഫെനൂദിൻ്റെ ഡിസയർ, അവർ പിന്നെ ആ ഒരു ഈക്വലൈസറിന് വേണ്ടിയിട്ട് അവരായിരുന്നു കൂടുതൽ പാഷൻ കാഴ്ചവെച്ചിരുന്നത്. മാൻ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് വളരെ poor defending, poor poor defending. അത് മിഡ്ഫീൽഡിലുള്ള ലാക്ക് ഓഫ് എനർജിയുടെ ഒരു പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ സ്ട്രക്ചറൽ വൈസ് പ്രശ്നമുണ്ട്, ഗെയിം മാനേജ്മെൻറ്റ് പ്രശ്നമുണ്ട്, മൊത്തത്തിൽ പ്രശ്നമാണ് ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഗെയിൻ ഡിഫെൻഡിങ് ആണ് പ്രശ്നം, അഗെയിൻ മിഡ്ഫീൽഡിലാണ് പ്രശ്നമുള്ളത്, ഡിഫെൻസീവ് സൈഡിൽ.
അപ്പം അങ്ങനെ കളഞ്ഞു കുളിക്കുന്നു. പിന്നെ ഗ്രീലിഷിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു towards end of the game. അദ്ദേഹം ലെഫ്റ്റിൽ നിന്ന് കട്ട് സൈഡ് ചെയ്തിട്ട് ഷോട്ട് അടിക്കുന്നത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ബാറിൽ തട്ടി പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഡിഫ്ലക്ഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് മത്സരം അവസാനിക്കുന്നത്. മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം കുറേ അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ട്. അതായത് ഇഷ്ടംപോലെ പൊസഷൻ മാൻ സിറ്റിക്ക് ഉണ്ടായിരുന്നു, സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജ് പൊസഷൻ ഉണ്ടായിരുന്നു. അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Two point two one X G കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫൈനൂദ് നല്ല രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും പത്തോളം അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ എത്തിഹാദിൽ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ ലോ കോൺഫിഡൻസിലാണ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പെപ് ഗോളക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമോ? ഇപ്പോഴും അവർ പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ് ടേബിളിലിരിക്കുന്നത്. എട്ട് പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് ഇരിക്കുന്നതെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമാണ് ഈ ലിവർപൂളിനെതിരെയുള്ള മത്സരം. അതിലവർക്കൊരു ഒരു റിയാക്ഷൻ കാഴ്ചവെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിലൊരു ഒരു റിസൾട്ട് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഈ സീസണിൽ തന്നെ കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഭവമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ കണ്ടിട്ടുള്ള തരത്തിലുള്ള ഒരു ബ്ലിപ്പല്ല, ഒരു ഒരു ക്രൈസിസ് അല്ല ഇത്. ഇതിന് വേറൊരു മാനം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെ പെപ് ഗോർഡിയോള തൻ്റെ കരിയറിൽ ഒരിക്കൽ പോലും പോയിട്ടില്ല. ബ്ലിപ്പും കാര്യങ്ങളും സ്ലോ സ്റ്റാർട്ടും പരിപാടികളൊക്കെ പെപ് ഗോർഡിയോളയുടെ മാൻ സിറ്റി കരിയറിൽ തന്നെ നമ്മൾ ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നീട് ജനുവരി ആകുമ്പോൾ അങ്ങോട്ട് ഗിയർ മാറ്റി പോകുന്ന സാഹചര്യം നമ്മൾ കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇതൊരു ക്രൈസിസ് സിറ്റുവേഷനാണ്. ഈ ക്രൈസിസ് സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ അവർ കരകയറും എന്നുള്ളത് കാണാൻ ആകാംക്ഷയുണ്ട്. പെപ് ഗോർഡിയോള ഒരു ജീനിയസ് ഓഫ് മാനേജറാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ ഇടപെടാൻ സാധ്യതയുണ്ട്. അവർക്ക് ആ മിഡ്ഫീൽഡിൽ ഒരു റീഎൻഫോഴ്സ്മെൻറ്റ് കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടായിരിക്കും. ഏത് രീതിയിലുള്ള ടാക്ടിക്കൽ സൊല്യൂഷൻ അദ്ദേഹം കണ്ടെത്തുന്നുള്ളതാണ് കണ്ടേണ്ടതായിട്ടുള്ളത്. അപ്പോൾ മാൻ സിറ്റിയെ സംബന്ധിച്ചോളം അവർ പതിനഞ്ചാം സ്ഥാനത്താണ് ചാമ്പ്യൻസ് ലീഗ് ടേബിളിൽ ഇരിക്കുന്നത്. അവർക്ക് എട്ട് പോയിന്റ്സ് മാത്രമേ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. സ്റ്റിൽ അവർ പ്ലേ ഓഫ് പൊസിഷനിലാണ് അവരിയ്ക്കുന്നത്. അതാണ്. ഇനി ബാക്കിയുള്ള മത്സരങ്ങളുണ്ട്. ആഴ്സണൽ മത്സരത്തിൽ നിന്നുള്ള പ്രധാന ടോക്കിംഗ് പോയിന്റ്സ്, ബയണിന്റെ മത്സരത്തിൽ നിന്നുള്ള പ്രധാന ടോക്കിംഗ് പോയിന്റ്സ്, ബാഴ്സലോണ മത്സരത്തിൽ നിന്നുള്ള പ്രധാന ടോക്കിംഗ് പോയിന്റ്സ് ഒക്കെ നമുക്ക് സംസാരിക്കണം, അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ ഇതൊരു പിന്നെ ഇതുവരെ കാണാത്ത തരത്തിലുള്ളൊരു പ്രക്രിയയാണല്ലോ മാൻ സിറ്റി, പെപ് ഗോളുടെ മാൻ സിറ്റി മൂന്ന് ഗോളുകൾ കൊണ്ട് തുലയ്ക്കുന്നത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ആദ്യം തന്നെ സംസാരിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.